ഫ്രണ്ട്സ്, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നമ്മുടെ പൊന്നു മക്കൾ അടുത്തിടെയായിട്ട് മരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? എവിടെ നിന്നാണത് കിട്ടുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ? നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, എന്ത് പ്രിവെൻഷനാണ് എടുക്കേണ്ടത്? ഈ കാര്യങ്ങളാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ എന്തായാലും നിർബന്ധമായും മക്കളുള്ള ആളുകൾ ഇത് കേൾക്കണം, വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾക്ക് ഒരു ഒരു കുട്ടി മലപ്പുറത്ത് ഒരു അഞ്ച് വയസ്സുള്ളൊരു മോള് മരിച്ചു. ആ കുട്ടി കുളത്തിൽ മറ്റു കുട്ടികളോടെ കളിക്കാൻ പോയി. അതിന് ശേഷമാണ് ഈ മോൾക്ക് ഈ അസുഖം ബാധിക്കുകയും മോള് മരിക്കുകയും ചെയ്തത്. കുട്ടിയുടെ കൂടെ ഉണ്ടായ മറ്റു നാലു പേർക്കും ഈ ഒരു രോഗം സ്ഥിരീകരിച്ചുവെങ്കിലും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു, അവരുടെ ജീവൻ രക്ഷിച്ചു. അപ്പോൾ ഈ മോൾക്ക് ഈ അമീബ എന്ന് പറയുന്നത് മൂക്കിലൂടെ നമ്മൾ കുളത്തിലൊക്കെ കഴി കളിക്കുമ്പോൾ മൂക്കിലൂടെ അകത്ത് കയറി മൂക്കിലൂടെ അകത്ത് കയറുകയും തലച്ചോറിലേക്ക് ചെല്ലുകയും തലച്ചോറിലിത് പെറ്റുവരികയും ചെയ്യും. അതിനുശേഷം തലച്ചോറിനെ അത് കാർന്നു തിന്നുന്നതാണ്. പെട്ടെന്ന് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ശക്തമായ പനി, അതുപോലെ തൊണ്ടവേദന, തലവേദന, ഛർദില്, അതുപോലെ ഇങ്ങനെ ഫിറ്റ്സ് പോലെ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ പനി കൂടിയാൽ തന്നെ നമുക്ക് അറിയാം വരാറുണ്ട് ചില കുട്ടികൾക്ക്. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഈ അഞ്ചു വയസ്സുള്ള മോളുടെ മരണത്തിന് ശേഷമാണ് കണ്ണൂരുള്ളൊരു പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടിയും മരിച്ചത്. ആ കുട്ടി സ്കൂളിൽ നിന്ന് ടൂറ് പോയതാണ്. അപ്പോൾ ടൂറ് പോയ സ്ഥലത്ത് ഉള്ള പൂളിലിറങ്ങി കുളിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ കുട്ടിക്കും ഈ ഒരു അസുഖം കിട്ടിയത്. അതിനുശേഷം ആണ് ആ കുട്ടി ഈ അസുഖം തിരിച്ചറിഞ്ഞ്, പക്ഷേ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ കോഴിക്കോട് പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി ചികിത്സയിലാണ് ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളത്തിലാണ് ഈ അമീബ ഉണ്ടാവുന്നത്. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ പൂളിൽ, അതായത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത പൂളുകളുണ്ടാവും. ക്ലോറിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത പൂളുകൾ, അതുപോലെ ചെളിവെള്ളം, അഴുക്ക് വെള്ളം, അതുപോലെ ഇപ്പോൾ പലരും കനാലിൽ പോകുന്നുണ്ട് കുളിക്കാൻ പല കുട്ടികളും. ഉപ്പുവെള്ളത്തിൽ ഇത് ഉണ്ടാവാറില്ല എങ്കിലും വളരെ റെയറായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ബീച്ചിൽ പോകുന്നവരുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂക്കിലൂടെ വെള്ളം അകത്ത് കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ നീന്തൽക്കുളത്തിൽ ഇപ്പം നമ്മളൊന്ന് നടന്നു നീന്തി പ്രശ്നമില്ല, നമ്മളുടെ വായിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതിൽ ഇതിൽ പ്രവേശിച്ചാലും പ്രശ്നം വരുന്നില്ല. പക്ഷെ അതുപോലെ പറയുന്നൊരു കാര്യം, നാൽപ്പത്താറ് ഡിഗ്രിയിലാണ് ഇത് വളരെ ശക്തമായി പ്രവർത്തിക്കുന്നത്. അതിനുശേഷം ഇത് ചെളിയിലൂടെയും വെള്ളത്തിലൂടെയും ഒക്കെയാണ് നമ്മുടെ ശരീരത്തിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തിൽ കൂടി കയറിയാലല്ല, മൂക്കിൽ കൂടി കയറുമ്പോഴാണ് ഇത് പ്രശ്നം. മൂക്കിൽ കൂടി കയറി നേരെ ഇത് തലച്ചോറിലേക്ക് പോവുകയും അവിടെ ഇത് ഈ ഒരു അമീബ പെറ്റു വരികയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തലച്ചോറിനെ കാർന്നു തിന്നതിന് ശേഷം പെട്ടെന്ന് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്, മരണം. അപ്പോൾ ഇപ്പോൾ ഒരു ആൺകുട്ടിയും ചികിത്സയിലാണ്. അതുപോലെ തന്നെ പല ഇതിനു മുമ്പ് ആലപ്പുഴയിലും ഈ ഒരു അസുഖം മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അമി ആലപ്പുഴയിലും ഒരു കുട്ടി ഇതിനു മുമ്പ് മരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ, ഇപ്പോൾ മഴക്കാലമാണ്, പല സ്ഥലങ്ങളിലും വെള്ളമുണ്ട്, കുട്ടികൾ നീന്തൽക്കുളത്തിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ പല കുട്ടികളും പൂളിൽ ഇറങ്ങുന്നുണ്ട്. ചില വീടുകളിലൊക്കെ പൂളുണ്ടാവും. നമ്മളത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത പൂളുകളാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിങ്ങളുടെ പൊന്നു മക്കളെ ഇറക്കരുത്. ഇനി അഥവാ കുട്ടികൾ ഇറങ്ങിയാൽ തന്നെ മൂക്കിൽ കൂടി വെള്ളം അകത്ത് കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ഒരു പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് കുളിച്ചിട്ട് ഇറങ്ങുക. അതുപോലെ അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീന്തൽ കുളത്തിൽ അല്ലെങ്കിൽ പൂളുകളിൽ ഒന്നും ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ നമുക്ക് കൂടുതലായിട്ട് അതായത് നമ്മൾ അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. Prevention is better than cure എന്നാണ്. അസുഖം വന്ന് ചികിത്സിക്കുന്നതിനും നല്ലത് നമ്മൾ അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ കുറേ പ്രിവെൻഷൻ ഉണ്ട്. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ മക്കളെ ഒന്നും വിടാതിരിക്കുക. കുറച്ച് നാളെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ റിസോർട്ടിലൊക്കെ പോകുന്നുണ്ട്, പല ആളുകളും റിസോർട്ടിലൊക്കെ പോകുന്നുണ്ട്, പൂളുകളിൽ ഇറങ്ങുന്നുണ്ട്, കളിക്കുന്നുണ്ട് കുട്ടികൾ. അതൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് പ്രോപ്പറായിട്ട് ക്ലോറിനൊക്കെ ഇട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത പൂളുകളാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇറക്കുക. അതുപോലെ കുളത്തിൽ പോകുന്നുണ്ട്, ചില അഴുക്ക് വെള്ളത്തിലൊക്കെയാണ് ഈ ഒരു അമീബ കെട്ടിക്കിടക്കുന്നതും. അത് നീന്തുമ്പോൾ അത് മൂക്കിൽ കൂടിയാണ് ഇത് അകത്ത് പോകുന്നത്. മൂക്കിൽ കൂടി അകത്ത് പോകുമ്പോഴാണ് ഇത് ഇത്രയും മാത്രം ഡേഞ്ചർ ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ രോഗലക്ഷണങ്ങളെന്ന് പറയുന്നത് ശക്തമായ പനി, തലവേദന, ഛർദി, അതുപോലെ ഫിറ്റ്സ് പോലെ വരിക, അങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് രോഗലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം ശ്രദ്ധിക്കുക. മാക്സിമം കുട്ടികളെ ചെളിവെള്ളത്തിൽ, കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ചെളിവെള്ളത്തിൽ കളിക്കുന്നത്, മൂക്കിലൂടെയാണ് പോകുന്നത്, അപ്പോൾ ചെളിവെള്ളത്തിൽ കളിക്കുക, പുഴയിലിറങ്ങുക, അതുപോലെ കന തോടുകളൊക്കെ ഉണ്ടാകും, തോടുകളിൽ ഇറങ്ങുക. പക്ഷേ റെയറായിട്ട് ഇത് ബീച്ചിൽ, ഉപ്പുവെള്ളത്തിലും ഇത് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീച്ചിലിറങ്ങുന്നവരും ശ്രദ്ധിക്കുക. മൂക്കിലൂടെ ഒരു യാതൊരു കാരണവശാലും അകത്ത് വെള്ളം കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നത് പല മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നിട്ടുണ്ട്. എത്ര പേർക്ക് ഇതൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ അറിയാത്തവരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെ കൂടുതൽ എന്തെങ്കിലും വിവരം അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാനൊരു കാര്യം കൂടി ഞാൻ പറയാം. പൂളുകൾ, വീടുകളിലുള്ള പൂളുകളിലൊക്കെ എത്രമാത്രം ക്ലോറിനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇൻഫർമേഷനും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിന് പറയുന്നത് ബ്രെയിൻ ഈറ്റിംഗ് അമീബി അമീബിയ എന്നാണ്. ബ്രെയിൻ ഈറ്റിംഗ് അമീബിയ, ബ്രെയിനെ ഈറ്റ് കാർന്നു തിന്നുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ക്ലോറിൻ, പൂളിലിടാനുള്ള ക്ലോറിൻ്റെ അനുപാതം ഞാൻ പറഞ്ഞു തരാം. റെസിഡൻഷ്യൽ പൂളാണെന്നുണ്ടെങ്കിൽ അതിൽ chlorine level one point zero P P M, commercial ആണെങ്കിൽ one point five to two point zero P P M. Stand clips പോലത്തെ കിട്ടും, അത് നമ്മൾ മൂക്കിൽ വെച്ച് കഴിഞ്ഞാൽ മൂക്കിലൂടെയുള്ള വെള്ളം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അത്ര റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടികളെ മാക്സിമം അതിലൊക്കെ കളിപ്പിക്കാതിരിക്കുക. ഇനി നല്ല പൂളാണ്, വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന പൂളാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളെ അതിനിറക്കുന്നതിന് മുമ്പ്, ബിഫോർ നമ്മൾ സ്വിമ്മിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെ കുളിപ്പിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതിന് ശേഷവും ബാത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രിവെൻഷൻ. അപ്പോൾ മറ്റ് അതുപോലെ തന്നെ അസുഖമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പൂളുകളിൽ, കുളത്തിൽ ഒന്നും ഇറങ്ങാതിരിക്കുക. പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരുവാനും നിങ്ങളുടെ ഇൻഫെക്ഷൻ മറ്റുള്ളവരേക്ക് പകരുവാനും ഉള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക.